ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ കുടയൊക്കെ പിടിച്ച് എങ്ങോട്ടാണ് പോണേന്ന് അറിയണ്ടേ? ഇന്ന് നമ്മുടെ അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പം അന്നദാനത്തിന് വേണ്ടി പോവുകയാണ്. ഉച്ചയ്ക്കാണ്, 12 മണി തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനായിട്ടാണ് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ഒരാളൂടെ ഉണ്ട്. നിങ്ങളാരും കണ്ടിട്ടില്ല അങ്ങനെയൊന്നും. ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോയിൽ പ്രത്യക്ഷമാകുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അയാൾ ഓടി ഓടി പോവുകയാണ്. ഇതാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയുണ്ടിന്ന്, തുമ്പിയില്ലിന്ന്. തുമ്പി ഒരു കല്യാണത്തിന് വേണ്ടി, കുഞ്ഞാറ്റ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വണ്ടി എടുത്തില്ല, ഇന്ന് നടന്നാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ കുഞ്ഞാറ്റ കുടയും പിടിച്ച് മറച്ച് മറച്ച് വരുന്നത്. അവൾക്ക് വീഡിയോയിലിട്ട് വരുന്നത് ഇഷ്ടമേ അല്ലല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം കുഞ്ഞാറ്റ വീഡിയോയിൽ വരാറേ ഇല്ല. പിന്നെ ഇന്ന് എന്തോ ഒരു അബദ്ധം പറ്റി ഞാൻ വീഡിയോ എടുത്തോണ്ട് അതിനകത്തങ്ങ് ആയിപ്പോയി. അങ്ങനെ വഴിക്ക് വെച്ച് കുഞ്ഞാറ്റയുടെ ഒരു കൂട്ടുകാരിയെ കണ്ട് അങ്ങനെ കൂട്ടുകാരിയെ കൂട്ടത്തിൽ കൂട്ടി. ഇതാണ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ തട്ടിപ്പറിക്കാൻ പോകും, വീഡിയോ എടുക്കാതിരിക്കാൻ ഫോൺ തട്ടിപ്പറിക്കുക. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയാണ് കൂട്ടുകാരെ. ഇതൊക്കെ അവിടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. കുറച്ച് കുറച്ച് ദൂരം നടക്കണം. വണ്ടിയിലാണെങ്കിൽ പെട്ടെന്ന് എത്തും, ഒരു 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് അങ്ങ് എത്തും. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്ന് തൊട്ടാണ് നമ്മൾ അന്നദാനം നടക്കുന്നത്. അപ്പോൾ അന്നദാനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ കൂട്ടുകാരി. ഞാൻ പച്ച ഉടുപ്പിട്ടത് കുഞ്ഞാറ്റയുടെ കൂട്ടുകാരി, മറ്റേത് കുഞ്ഞാറ്റ. 9 ദിവസവും അമ്പലത്തിൽ അന്നദാനമുണ്ട്. 10-ാമത്തെ ദിവസം ഉത്സവത്തിൻ്റെ അന്ന് മാത്രമല്ല, ബാക്കിയുള്ള 9 ദിവസവും അമ്പലത്തിൽ അന്നദാനമുണ്ട്. അങ്ങനെ ചോറ് വാങ്ങിക്കാനായിട്ട് അമ്പലത്തിലെത്തി ക്യൂവിനകത്ത് നിന്ന്. അധികം ആളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ആളുകളേ ഉള്ളായിരുന്നു. ഞാൻ ക്യൂ നിന്ന് അത്യാവശ്യം ആളുകൾ മാത്രം ഉള്ളായിരുന്നു. അപ്പം ഞാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു. കാര്യം നേരത്തെ വന്നത് കുഞ്ഞാറ്റയ്ക്ക് ട്യൂഷന് പോകണം. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി. കുറച്ചുകൂടെ കഴിയുമ്പോഴേ തിരക്കാവത്തുള്ളൂ. ഇവിടെ പ്ലേറ്റിലാണ് കേട്ടോ ചോറും കറികളൊക്കെ കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കാം, ഇലയിലൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെ പ്ലേറ്റിലാണ് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കഴിക്കാൻ എളുപ്പമാണ്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിക്കാം. അപ്പം ചിലയിടത്തൊക്കെ ഇലയിലാണ്, നമുക്കിവിടെ പ്ലേറ്റിലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാം പ്ലേറ്റിലാണ് അന്നദാനം നടക്കുന്നത്. അപ്പോൾ അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെന്ത് നാരങ്ങാച്ചാറുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. ഇത്രയും കറികളുണ്ടായിരുന്നു. പിന്നെ ചോറും വെള്ളവും. ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ അന്നദാനത്തിൻ്റെ കറികൾ. അപ്പം ഞാൻ ചോറൊക്കെ മേടിച്ച് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ കാണിക്കാം ചോറും കറികളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച ചോറും കറികളൊക്കെ. അപ്പം നമ്മുടെ പൂജപ്പുര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അന്നദാനമാണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാത്രിത്തെ പരിപാടി അമ്പലത്തിൽ നാടൻ പാട്ടും കലാരൂപങ്ങളുമാണ് കേട്ടോ. അപ്പം ബൈ ബൈ, ടാറ്റാ.